നമ്മളൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പിഞ്ചു ആണെങ്കിൽ ഇതുവരെ കല്യാണം കഴിച്ചതിന് ശേഷം എവിടെയും കൊണ്ടുപോയിട്ടില്ലെന്നൊരു പരാതി, ഫ്ലൈറ്റിൽ കയറിയിട്ടില്ലെന്നൊരു പരാതി. എയർ ഹോസ്റ്റസ്, നമ്മൾ air India ഫ്ലൈറ്റിലാണ് പോകുന്നത് കേട്ടോ.
Welcome welcome
ഇത് എയർ ഇന്ത്യ ഫ്ലൈറ്റിൻ്റെ രൂപ മാതൃകയിൽ ചെയ്തിരിക്കുന്ന ഒരു കോട്ടേജാണ്, Honeymoon cottage.
honeymoon cottage.
Kattappana Vagamon റോഡിലുള്ള ലബ്ബക്കടയിലുള്ള ഹൈറേഞ്ച് വില്ലാസിൻ്റെ ഒരു കോട്ടേജാണ് കേട്ടോ.
ആ, ഇത് കാണുമ്പോൾ ഫ്ലൈറ്റിന്റെ രൂപമാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കയറുമ്പോഴാണ് വേറെ തരത്തിലുള്ള കാഴ്ചകൾ.
കാണിച്ചു തരാം.
Come on everybody.
Come on everybody. ഇതിൻ്റെ ഡോറൊക്കെ ഉണ്ടോ? കറക്റ്റ് വിമാനത്തിൻ്റെ തുറക്കുന്ന രീതി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മെല്ലെ ഉള്ളിലേക്ക് കയറാം. പുറമേ നിന്നൊക്കെ ആണെങ്കിലും തനിയൊരു വിമാനം പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന അതേ ഫീൽ അല്ലേ പിഞ്ചു?
അതെ, നേരെ കയറി വരുമ്പോഴാണ് യശോദ എന്ന് പറഞ്ഞ് നമുക്ക് വെള്ളത്തിലോട്ട് ചാടാം.
വിമാനത്തിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ആദ്യം ഒരു പൂള.
ഒരു തണ്ണിമത്തൻ പൂൾ.
അത് തണ്ണിമത്തം മുറിച്ച പോലെയല്ലേ ഇരിക്കുന്നത്.
ആ യെസ്,
ഇത് ശരിക്കും ഒരു ഹണിമൂൺ കോട്ടേജാണ്. അപ്പം കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള ചെറിയ സ്പേസാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ മൊത്തത്തിലൊരു രൂപകൽപ്പന നോക്കുകയാണെങ്കിൽ വിമാനത്തിലുള്ളത് പോലെ തന്നെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വിൻഡോസൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് ലിഞ്ചു.
അതെ,
പിന്നെ നമ്മുടെ ലഗേജൊക്കെ വെക്കാനുള്ള സ്പേസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള താമസ സ്ഥലം തന്നെ, ബെഡ്റൂം തന്നെയാണ്.
ബെഡ്റൂമാണ്.
ഇതൊരു ബിസിനസ് ക്ലാസ് ഒക്കെ പോലെ ഇങ്ങനെ തരംതിരിച്ചേക്കുക. ഇവിടെയാണ് നമ്മുടെ ബെഡ് സ്പേസ് വരുന്നത്. കൊള്ളാല്ലേ?
ബെഡ് സ്പേസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, നമ്മുടെ ഫ്ലൈറ്റിലൊക്കെ നമ്മൾ ലഗേജ് വെക്കുന്ന ഇടം പോലെ തന്നെയാണ് ഇവിടുത്തെ ലഗേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്.
ആ, അതേപോലെ അല്ലേ?
എക്സ്ട്രാ കബോർഡ്സ് ഒക്കെ ഉണ്ട്.
എക്സ്ട്രാ കബോർഡ്സ് ഉണ്ട് എങ്കിലും അല്ലേ?
അതെ,
ആ തീം എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ വേണമല്ലോ. രണ്ടുപേർക്ക് കിടക്കാൻ പറ്റിയൊരു സ്ഥലം, സ്റ്റോറേജ് സ്പേസ്. ഇവിടെ നമുക്ക് ഒരു വാഷ്റൂം
ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്.
കം ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു വിമാനം എങ്ങനെയാണോ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി. ആ പൂളിനിപ്പുറത്ത് ഒരു ചെറിയൊരു ടേബിളും 3 ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഒരു ഹാൻഡ് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
അതിനിപ്പുറത്താണ് നമ്മുടെ കോക്പിറ്റ് വരുന്നത്.
പൈലറ്റേ, ആരാണ് ഇവിടുത്തെ പൈലറ്റ് എന്ന് വെച്ചാൽ നമ്മളൊക്കെ തന്നെയാണ്, വരുന്നവർ തന്നെയാണ്.
നമ്മളത് തന്നെ.
ഇതൊരു റിസോർട്ടാണ്, ഹൈ റേഞ്ച് വില്ല റിസോർട്ട്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കുറേ മലനിരകളും പിന്നെ റിസോർട്ടിൻ്റെ മുൻപിലുള്ള 2 പൂളുകളുണ്ട്. ഒന്നൊരു വാട്ടർഫോൾ പൂളാണ്, ഒന്നൊരു ഇൻഫിനിറ്റി പൂളാണ്. 2 പൂളുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ട് ഏരിയയും എല്ലാം കാണാൻ പറ്റുന്ന ഒരു ഏരിയ അല്ലേ മിഞ്ചു?
ആ, അതുകൂടാതെ ഈ പ്രോപ്പർട്ടിയിൽ തന്നെ നിറയെ വില്ലാസും വരുന്നുണ്ട്. അപ്പം നമ്മുടെ മിഥുന സിനിമയിൽ ഫാമിലി ആയിട്ട് ഹണിമൂണിന് വരണമെങ്കിൽ ഹണിമൂൺ കപ്പിളിനെ ഇവിടെ കയറ്റിയിട്ട് ബാക്കിയുള്ളവർക്ക് അവിടെ താമസിക്കാം.
ആ അതെ അതെ. അപ്പൊ ഇനി താഴത്തെ കാഴ്ചയിലൂടെ കാണാം അല്ലേ? ബാ, നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് പുറത്തുനിന്ന് നോക്കുമ്പോഴല്ലേ മിനി പ്രൈവറ്റ് ജെറ്റിൻ്റെ അതിനേക്കാളും കുറച്ച് കുഴപ്പമുണ്ട്.
യെസ്, ഒരു ചെറിയ ജെറ്റ് വിമാനം.
ഓക്കെ, എമർജൻസി എക്സിറ്റ് അങ്ങോട്ടുള്ള സ്റ്റെപ്പൊക്കെ അതെവിടെ കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമ്മുടെ ലഗേജ് സ്പേസ് ഉണ്ട്. നമ്മുടെ വിങ്സ് ഒക്കെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
വലിയ 2 ടയറുകൾ, 4 ടയറുകൾ.
ഫ്രണ്ടിലും ഉണ്ട്.
ഫ്രണ്ടിലുണ്ട്. അതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കണം കറക്റ്റ്. ഇതിപ്പോൾ ദൂരെ നിന്ന് കാണുവാണെങ്കിൽ പിഞ്ചു, അങ്ങ് അകലെ നിന്നൊക്കെ കാണുന്ന ഇത് കുറേ മലനിരകളുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ പിഞ്ചു പറഞ്ഞ പോലെ
മറ്റു മലനിരകളിലുള്ള വീടുകളിൽ നിന്ന് നോക്കുമ്പോഴായിരിക്കും ശരിക്കും അതാ ഓപ്പോസിറ്റ് മലനിരയിൽ ഒരു വലിയ വിമാനം പാർക്ക് ചെയ്തിരിക്കുന്നു.
സ്ഥിരം അവിടെ താമസിക്കുന്നവരാണെങ്കിൽ അവർ പൊട്ടന്മാരല്ല, അവർക്കറിയായിരിക്കും അത് ഉണ്ടാക്കിയതാന്ന്. അതല്ലാതെ ഇപ്പം ഒരു ഡ്രോൺ വിഷലൊക്കെ പുറത്തുമ്പോൾ ശരിക്കും ഒരു മലമുകളിൽ വിമാനം പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഫീൽ തന്നെയുണ്ടല്ലേ.
എനിക്ക് തോന്നുന്നു രാവിലെ ഇവിടെ ഭയങ്കര രസമുള്ളായിരിക്കും, മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമുണ്ടാവും കാണാൻ.
ആ, ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എയർപോർട്ടിന്റെ ഫീൽ ആയിരിക്കും അല്ലേ? റൺവേയിൽ വിമാനം നിർത്തിയിരിക്കുന്ന ഫീൽ ഉണ്ടാവും. നമ്മൾ നമ്മുടെ ഹൈറേഞ്ച് വില്ല റിസോർട്ടിന്റെ എഡ്ജ്, അതിർത്തി അല്ലേ?
ഓ,
ഇത് ഇവിടേക്ക് നമ്മൾ ചുറ്റും നിറയെ മലനിരകളാണ്.
കട്ടപ്പനയുടെയും വാഗമണിന്റെ ഇടയിലുള്ള ആ ഒരു വലിയ മലനിരകളൊക്കെ നല്ല രസമായിട്ട് കാണാൻ പറ്റും. അവിടെ തന്നെ ഒരു ഇൻഫിനിറ്റി പൂളാണ് കൊടുത്തിരിക്കുന്നത്.
20 കിലോമീറ്ററോളം ദൂരം മാത്രമേ നമുക്കിവിടെ വാഗമണിലേക്കുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഇൻഫിനിറ്റി പൂള്. ഇൻഫിനിറ്റി പൂള് നമ്മുടെ പിന്നെ കുട്ടൂസിന്റെ ഗുഹ, അത് ടോയ്ലറ്റാന്ന് തോന്നുന്നു അല്ലേ? ടോയ്ലറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് പുറകിൽ വേറൊരു പൂള് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വാട്ടർ ഫാൾ പൂളാണ്, വാട്ടർ ഫാൾസ് ഒക്കെ ഉള്ള പൂളാണ്. നമ്മൾ അടുത്ത തട്ടിലേക്ക് പോകണേ. ഇവിടെ അത്യാവശ്യം ആഴമുള്ള പൂളാട്ടോ.
നൈസ്
കുട്ടികളൊക്കെ വരുമ്പോൾ കളിക്കാനായിട്ടുള്ള ഒരു ചെറിയ അല്ലേ, ഊർന്ന് വന്ന് വെള്ളത്തിൽ ചാടാനുള്ള ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ.
സ്ലൈഡിങ് സെറ്റപ്പ്.
ആ, കുട്ടികളൊരു പ്ലേ ഏരിയ അപ്പുറം വേറെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ട്രാമ്പിളിനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഒരു ഊഞ്ഞാലത് അവിടെ വന്നിരിക്കുന്നു.
ശരിക്കും ഒരു ട്രിപ്പിന് വാഗമണിലൊക്കെ ട്രിപ്പിന് വരുന്ന ആളുകൾക്ക് ശരിക്കും ഇവിടെ വന്ന് താമസിച്ച്, എനിക്ക് തോന്നുന്ന ഇവിടുത്തെ താമസ സൗകര്യം വളരെ എല്ലാവർക്കും കൺവിൻസിങ് ആയിരിക്കും തോന്നുന്നു. കാരണം ഫാമിലി ആയിട്ട് വന്നാലും 6 ബെഡ്റൂം 4 ബെഡ്റൂം റൂം വില്ലകളുണ്ട് ഇവിടെ.
ആ, അതെ അതെ
അപ്പോൾ ഒരു ഗ്യാങ്, വലിയൊരു ഗ്യാങ് വന്നാൽ പോലും ഒന്നിച്ച് താമസിച്ച് ഇവിടെ അത്യാവശ്യം എൻജോയ് ചെയ്ത് നമ്മളുടെ ഡെസ്റ്റിനേഷനിലോട്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ഇവിടെ നമുക്ക് വലിയൊരു കൂട്ടമായിട്ട് ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് പ്രത്യേകത. കാരണം ഇത് ചെറിയ ചെറിയ കോട്ടേജുകളായിട്ടല്ല തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു രണ്ട് കൂട്ടർ വന്നാലും ഒരു രണ്ട് ഫാമിലി വന്നാലും രണ്ട് കോട്ടേജ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
അതെ അതെ, അതുകൊണ്ടാണ് ഇതിനെ വില്ലാസ് എന്ന് വിളിക്കുന്നത്, ഹൈ റേഞ്ച് വില്ലാസ്.
അതായത് നമുക്കിവിടെ 2 6 ബെഡ്റൂം വില്ലകളും 4 4 ബെഡ്റൂം വില്ലകളും അവൈലബിൾ ആണ്. അപ്പം
ഇപ്പൊ വലിയൊരു ഗ്യാങ് ആയിട്ട് വരുവാണെങ്കിൽ പോലും എല്ലാവർക്കും ഒരു കോട്ടേജിൽ തന്നെ നിൽക്കാൻ പറ്റും.
അതെ അതെ. അപ്പോൾ ഒരു 4 ചെറിയ ഫാമിലി വന്നാലും നിങ്ങൾക്ക് ഒരു വില്ല എടുത്താൽ മതിയാവും അല്ലേ?
അടിപൊളി.
ഇനി അത് കുറച്ചുകൂടെ വലിയ ഫാമിലി ആണെങ്കിൽ ഒരു 2 പേര് കൂടുതലുണ്ടെങ്കിൽ 6 ബെഡ്റൂം എടുക്കാം. അതുകൂടാതെ ഒരു ഹണിമൂൺ കോട്ടേജും. ഇത്രയാണ് ഇവിടെ ഉള്ളത്. അവിടെ പുട്ടാലുവിൻ്റെ ഗുഹയുണ്ട് കേട്ടോ. നല്ല വെയിലൊക്കെ ആകുമ്പം അല്ലെങ്കിൽ പൂളിൽ നിന്ന് കയറി നിൽക്കാനായിട്ടൊരു ഗുഹയൊക്കെ ഉണ്ട്. ഇങ്ങനെ നടന്നു പോയിട്ട് പൂളിൻ്റെ അതിലേ വരാം കേട്ടോ.
ഇതാണ് ഇവിടുത്തെ മായാവി കേവ്.
അതെ അതെ. നമ്മൾ വില്ലകളൊക്കെ അത് ആ സൈഡിലാണ് വരുന്നത്. അവിടുന്ന് അത് ഇപ്പുറത്തോട്ട് മാറിയിട്ടാണ് നമ്മുടെ റെസ്റ്റോറൻ്റ് ഒക്കെ വന്നിരിക്കുന്നത് അല്ലേ?
റെസ്റ്റോറൻറ്റ് സ്പേസിന് അടുത്തായിട്ട് തന്നെ വലിയൊരു വെന്യൂ ഉണ്ട് അല്ലേ?
അതെ. അറ്റ് എ ടൈം ഒരു 500 പേർക്കൊക്കെ ഫംഗ്ഷൻ നടത്താൻ പറ്റിയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനാണ്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ഒക്കെ നടത്താൻ പറ്റിയിട്ടുള്ള സ്ഥലം അല്ലേ
അതുകൂടാതെ തന്നെ ഒരു 200 കാറുകൾക്കുള്ള പാർക്കിംഗ് സ്പേസ് ഒക്കെ ആയിട്ട് ഒരു 5 ഏക്കർ ആണ് ശരിക്കും ഈ പ്രോപ്പർട്ടി വരുന്നത് മൊത്തം.
മൊത്തം അല്ലേ? അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും പ്രൈവറ്റ് ഫംഗ്ഷൻസ് ഒക്കെ ആണെങ്കിലും ഇവിടെ നടത്താം. അത് മാത്രമല്ല ഇപ്പോൾ ഒരു നിങ്ങളുടെ company meetings, gatherings, get togethers ഒക്കെ നടത്താം.
ഒരു സ്റ്റേജ് അടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, വൻകിട പരിപാടികളൊക്കെ ഇവിടെ നടത്താം, events ഒക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്.
അതെ
ഇവിടെ നിങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാ ശനിയാഴ്ചയും ഇവിടെ അൺലിമിറ്റഡ് ഫുഡ് ഓഫർ ഉണ്ട്. 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിരിയാണി കിട്ടും, ഫ്രൈഡ് റൈസ് കിട്ടും, ചില്ലി ചിക്കൻ കിട്ടും, ഇല്ലേ, കപ്പയും മീൻകറിയും കിട്ടും, ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീം കിട്ടും.
അതെ, കപ്പയും കിട്ടും, മീൻകറി കിട്ടും.
അങ്ങനെ ഒരു വലിയൊരു കോംബോ ഓഫറും കൂടെ ഇവിടെ ഉണ്ട്. അതും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മുതലാക്കാം. ഓക്കെ, ശനിയാഴ്ച മാത്രം.
ശനിയാഴ്ച മാത്രം.
ഇതാണ് രാജേഷ് ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഹൈറേഞ്ച് വിലാസിന്റെ മുതലാളിയാണ്, കൊച്ചു മുതലാളി, വിമാനമൊക്കെയുള്ള മുതലാളിയാണ്.
ഓണറാണ്. അതെ അതെ.
അപ്പം
എല്ലാരും എന്ത് ചോദിച്ചു ഈ വിമാനമൊക്കെ ഇവിടെ വന്നപ്പോ ആദ്യമേ? പൈലറ്റ്
ഹൈറേഞ്ചിലൊരു വിമാനം വന്നിറങ്ങുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. കാരണം ട്രെയിനും വിമാനവും ഇല്ലാത്തൊരു ജില്ലയാണ് ഇടുക്കി.
അതെ അതെ അതെ, നമ്മൾ വയനാട്ടുകാരെ, നിങ്ങൾ ഇടുക്കിക്കാരുടെയൊക്കെ സ്വപ്നമാണ് നമ്മുടെ നാട്ടിലൊരു വിമാനം കാണാമെന്ന്.
ആ,
അത് നമ്മൾ ഇങ്ങനെയാക്കി അല്ലേ,
ഇനി ട്രെയിൻ വരുന്നുണ്ടോ?
ട്രെയിനും ഭാവി പ്രതീക്ഷിക്കാം.
നമ്മൾ കേരളയിൽ കൊണ്ടുവരും.
അതെ,
നമുക്ക് 6 ബെഡ്റൂമിൻ്റെ 2 വില്ലകൾ, 4 ബെഡ്റൂമിൻ്റെ 4 വില്ലകളാണ് നമുക്ക് നിലവിലുള്ളത്.
പിന്നെ ഒരു
അതുകൂടാതെ ഹണിമൂൺ കോട്ടേജ്.
ഹണിമൂൺ കോട്ടേജും
നിങ്ങളെല്ലാം കണ്ട പോലെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഹണിമൂൺ കോട്ടേജാണ്. അതിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂള്, ഫാമിലി റൂം എല്ലാം ഉണ്ട്. അതുകൂടെ ഡൈനിങ് ഏരിയ, കോക്പിറ്റ് എല്ലാം കുട്ടികൾ.
കോക്പിറ്റും ഉണ്ട്. അടിപൊളി.
ഒരു ഫ്ലൈറ്റ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ ആവശ്യമുണ്ടോ അതെല്ലാം അതിൻ്റെ അകത്തുണ്ട്, കയറിക്കുണ്ട്.
അത് നമ്മൾ കയറി കണ്ടു, നിങ്ങളെ കറക്റ്റ് ആ തീമിൽ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പം എത്രയാണ് നമുക്ക് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു വില്ലയ്ക്ക് റേറ്റ് ഒക്കെ വരുന്നത്?
നമുക്ക് 6 ബെഡ്റൂമിൻ്റെ നമുക്ക് 20 രൂപയാണ് വരുന്നത് റേറ്റ്. അത് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്.
20,000.
ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിപ്പോൾ 6 ബെഡ്റൂമിൻ്റെ 12 പേർക്ക് വരെ നമുക്ക് ഉണ്ട്. ആ 12 പേർക്ക് കോംപ്ലിമെൻ്ററി ആണ്
അപ്പോൾ ഒരു വില്ലയ്ക്ക് ഇത്രയും രൂപയെന്ന് ചോദിക്കരുത്, കാരണം ഒരു റൂമിൽ 6 ബെഡ്റൂമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരു വില്ലയിൽ.
അതെ അതെ അതെ, ഒരു വില്ലയ്ക്കകത്ത്
ശരിക്കും വലിയൊരു ഗ്യാങ് വന്നാലും എല്ലാരും കൂടെ കംഫർട്ടബിൾ ആയിട്ട്.
അതെ, ആ ഒരു ഇപ്പോൾ 6 ബെഡ്റൂമിൻ്റെ അകത്തൊക്കെ ഒരു 18 പേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്റ്റേ ചെയ്യാൻ സാധിക്കും. 4 ബെഡ്റൂമിൻ്റെ അകത്ത് 12 പേർക്ക് വരെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും.
നമുക്കിവിടെ വൻകിട സെറ്റപ്പുള്ള പരിപാടികളും ഫംഗ്ഷൻസും ഇവന്റുകളൊക്കെ നടത്താൻ പറ്റുമെന്നും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
ആ
നമുക്ക് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഇപ്പം വേറെ സ്ഥലത്ത് ചെന്ന് ഇപ്പം വാഗമണ്ണോ പോലുള്ള മൂന്നാറോ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഹൈ റേഞ്ചിൽ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ 4 ബെഡ്റൂം 6 ബെഡ്റൂം വില്ലകളായിട്ട് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലിക്ക് വന്നു, ഇപ്പോൾ ഒരു 10 18 പേർക്ക് ഒരുമിച്ച് കൂടുന്നതിനും അല്ല ഫ്രണ്ട്സിന് വന്ന് അവർക്ക് എൻജോയ് ചെയ്യുന്നതിനും അതിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിൻ്റെ കാലമാണല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു 1000-500 പേർക്കൊക്കെ ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ നടത്താൻ വേണ്ടി അവർക്ക് റെസ്റ്റോറൻറ്റ് ഉൾപ്പെടെ അത് വധുവിനും വരുവാനും സെപ്പറേറ്റ് വീടുകളാണ് വില്ലകളാണ് ചെയ്തേക്കുന്നത്.
ഓ അത് ശരി, ഓക്കെ.
അപ്പം അതിനുവേണ്ടി അവർക്ക് താമസിക്കാനൊക്കെ ആയിട്ട് ആ രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത്.
കല്യാണത്തിന് മുമ്പും പിമ്പും ഇവിടെ പരിഗണനയുണ്ട്,
പരിഗണനയുണ്ട് അവർക്ക് രണ്ടുപേർക്ക് രണ്ട് കെട്ടിക്കയറുന്നതിനും എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ട്.
പിന്നെ മീറ്റിങ്ങുകൾ ഇപ്പം ഇൻഫോ പാർക്കിൽ നിന്നും ടെക്നോ പാർക്കിൽ നിന്നുള്ള അങ്ങനെയുള്ള കമ്പനികളുടെ ഗ്രൂപ്പുകൾ. അപ്പോൾ അവർക്കൊക്കെ ഒരു 100 പേർക്കോളം വന്ന് താമസിക്കുന്നതിനും അവർക്കൊരു മീറ്റിംഗ് നടത്തുന്നതിനും എല്ലാ സംവിധാനവും നമുക്കിവിടെ ഉണ്ടാവും.
ഓ, വലിയൊരു
അതിന് സൗണ്ട്സ് ഉൾപ്പെടെ എല്ലാം സൗജന്യമായിട്ടാണ്, സ്റ്റേജ് ഉൾപ്പെടെ എല്ലാം നമ്മൾ കൊടുക്കുന്നത് ഇവിടെ.
എല്ലാം കൊടുക്കുന്നുണ്ട്.
ബില്ല് എടുക്കുന്നവർക്ക്
ഓക്കെ, അപ്പോൾ ഈ ഹൈ റേഞ്ച് വില്ലാസിൽ വലിയൊരു ക്രൗഡിനെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു കല്യാണത്തിന് വരുന്ന ഏകദേശം എല്ലാവർക്കും തന്നെ താമസിക്കാനും പറ്റും.
താമസിക്കാൻ പറ്റും.
അതെ അതെ അതെ, ശരിയാ.
ഏറ്റവും ഹൈലൈറ്റ് ചെയ്യാൻ പറഞ്ഞത് ഇപ്പം വരൻ്റെ കൂട്ടർക്കൊരു വീട്, വധുവിൻ്റെ കൂട്ടർക്കൊരു വീടാകുമ്പം രണ്ടുപേർക്കും രാവിലെ രണ്ട് ആയിട്ട് കാണിക്കാൻ പറ്റും. അവർക്ക് ആൽബമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ബെറ്ററാണ്.
ഓ നൈസ്. വെട്ടം സിനിമയ്ക്ക് ഓർമ്മ വരുന്നു.
അപ്പൊ നമ്മൾ ഹൈറേഞ്ച് വില്ലാസിന്റെ ഓഫീസിന്റെ മുന്നിൽ എത്തിയപ്പോ നമ്മുടെ സിൻ ചേച്ചീനെയും കൂടെ കൈ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഓണർ തന്നെ,
<laughs>
രാജേഷ് ചേട്ടന്റെ വൈഫ്. ഒരു ഹായ് പറഞ്ഞേ.
നിങ്ങൾ രണ്ടുപേരും
Main owner.
Main owner.
ഓ ബിനാമിയല്ലേ?
ഇത് രണ്ടുപേരുടെയും കൂടെ സംരംഭമാണോ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ചേച്ചി ഫുൾ ടൈം ഇവിടെ ഉണ്ടാവോ? ആണോ? ഉണ്ടോ?
ഉണ്ട്. രാവിലെയും വൈകിട്ടൊക്കെ ഇവിടെയാ.
രാവിലെ വൈകിട്ടൊക്കെ ഇവിടെ. ഇപ്പൊ എത്ര നാളായി ഇത് നമ്മൾ സ്റ്റാർട്ട്?
ഇപ്പോൾ ഒരു വർഷമാകുന്നു.
ഒരു വർഷമാവുന്നു.
ഓ
ഒരു വർഷമായി നമ്മുടെ ഇവിടെ പ്ലെയിൻ ലാൻഡ് ചെയ്തിട്ട്.
അതെ, പ്ലെയിൻ ഇല്ല, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ട് ഒരു 3 മാസമേ ഉള്ളൂ.
3 ദിവസമായുള്ളൂ. ഓഹോഹോ, തുടങ്ങിയിട്ട് ഇപ്പോഴാണ്.
ഡിസംബർ 3-ാം തീയതി ആയിരുന്നു നമ്മുടെ ഫ്ലൈറ്റ് അതിൻ്റെ ഉദ്ഘാടനം എല്ലാം കൂടെ.
ഓ
ഡയറക്ടർ ജയരാജ് സാറായിരുന്നു, ടിനി ടോം ഉണ്ടായിരുന്നു,
ആഹാ ആഹാ
ആഹാ.
കൈലാഷ് ഉണ്ടായിരുന്നു.
ആ അടിപൊളി. അപ്പൊ ഇനി ഫ്ലൈറ്റിലോട്ട് കൂടുതൽ ആളുകൾ വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
അടിപൊളി.
അപ്പോൾ കണ്ടോളൂ, ഇവിടെ ഇങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിനുള്ളിൽ താമസിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു കപ്പിളിന് ഫ്രീ ആയിട്ട് താമസിക്കാനുള്ള ഓഫറും ഉണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എന്നാ ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. ഹൈ റേഞ്ച് വില്ലാസിന്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക്, ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ രാജേഷേട്ടാ, ചേച്ചി thanks കേട്ടോ, thank you so much.
Okay, thank you, thank you.
നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യുക. അപ്പം ബൈ.